നമ്മുടെ നാട്ടിൽ ഒരു പട്ടിയെ തൊടണമെങ്കിൽ ഒരുപാട് നൂലാമാലകളാണ്. പേപ്പട്ടി കടിച്ചിട്ട് ഒരുപാട് പേര് മരിച്ചിട്ടുമുണ്ട്. ഇപ്പോഴും ഈ പട്ടിശല്യം കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ് കേരളത്തിൽ. എങ്കിൽ പോലും ഇവയെ തൊടണമെങ്കിൽ ഒരുപാട് കടമ്പകളാണ്. സുപ്രീം കോടതി പോലും പറഞ്ഞു അതിൻ്റെ ജീവനിൽ തൊട്ടുള്ള കളി വേണ്ട. എന്തുകൊണ്ടാണ് ജീവൻ, ജന്തുക്കളുടെ ജീവൻ ഇത്രയും പ്രാധാന്യം കൽപ്പിക്കുന്നതുകൊണ്ടാണ് സുപ്രീം കോടതി പോലും അതങ്ങനെ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഒരു ഒരു കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റി, ഒരു വിഭാഗം ആൾക്കാരെ കൊല്ലട, അങ്ങ് വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടട എന്നാണ് ഇവിടെ പ്രസംഗിച്ച് നടക്കുന്നത്. നമ്മുടെ യഹൂദരോട് ഈ മുസ്ലിങ്ങൾക്ക് ഇത്രയും വിരോധം വരേണ്ട കാരണം എന്താണെന്ന് സത്യം പറഞ്ഞാൽ ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. ഒരു ബങ്കറിൽ ജീവിതകാലം മുഴുവനും ബങ്കറിൽ കഴിയേണ്ടി വരുന്ന ഒരു ജനത ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ ആ ഒരു അവരുടെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങളൊക്കെ ഇവർ നടത്തിയാലും ഇതിനെതിരെ നമ്മുടെ ഗവൺമെന്റ് പോലും കണ്ണടയ്ക്കുന്ന ഒരു നിലപാടാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. മാത്രം ഇത്തരത്തിൽ മാത്രമല്ല, യേശു ക്രിസ്തു പിഴച്ചു പെറ്റവനാണ് എന്നും ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. ഇത് ഒരു വലിയൊരു വിശ്വാസ ജനവിഭാഗത്തിന് അവരെ ജനവിഭാഗത്തിനെതിരെ അവരെ പ്രകോപനം ഉണ്ടാക്കുന്നതാണ് ഈ ഒരു പ്രസ്ഥാനം. എങ്കിൽ പോലും ഇപ്പോൾ സർക്കാർ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിപ്പെട്ട ഏതെങ്കിലും ഒരാൾ അല്ലെങ്കിൽ നമ്മുടെ സഭാ അധികാരികൾ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു പരാതി എവിടെയെങ്കിലും കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്ക് അറിവില്ല. അതേസമയം ഈ പറയുന്നത് പോലെ നമ്മുടെ നമ്മുടെ എന്താണ് മുഹമ്മദ് നബിയെ കുറിച്ചാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരുന്നുവെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്തരത്തിലൊരു പേര് പരാമർശിച്ച പരാമർശിച്ചതിൻ്റെ പേരിൽ ഒരു പ്രൊഫസറുടെ കൈവെട്ടി ചരിത്രം അവർക്കുണ്ട്. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇസ്രയേലിൽ നമ്മുടെ ഖത്തറിൽ നടത്തിയ ഒരു അറ്റാക്ക്, യഥാർത്ഥത്തിൽ ഖത്തറിനെല്ലാം അറ്റാക്ക് ചെയ്തത് മറിച്ച് അവിടെ സമാധാന സന്ധി സംഭാഷണത്തിനെത്തിയ ഹമാസിന്റെ ചില നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവിടെ ഇസ്രയേൽ ഒരു അറ്റാക്ക് നടത്തിയത്. പക്ഷേ ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അപലപിച്ചുകൊണ്ട് എല്ലാ അറബ് രാജ്യങ്ങളും ഒരുമിച്ച് കൂടുകയും അൻപതിൽ പരം രാജ്യങ്ങളുടെ ഒരു സംഘടന അറബ് ലീഗ് നേഷൻ എന്നൊരു സംഘടന സംഘടനയ്ക്ക് അവർ രൂപം കൊടുത്തിരിക്കുകയാണ്. ഇവരുടെ ഇവർ പറയുന്നത് നമ്മുടെ പരമാധികാരത്തിൽ ആരെങ്കിലും കൈകടത്തിയാൽ അവർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവരെ പ്രതിരോധിക്കുക എന്ന ഒരു നിലപാടാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ നല്ലത് തന്നെ. പക്ഷേ നിങ്ങളൊരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ അൻപതിൽ പരം രാജ്യങ്ങളുടെ തലവന്മാർ അവിടെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരാൾ പോലും ഇപ്പോൾ ഈ ഹമാസിൻ്റെ പക്ഷത്തിൽ ഹമാസിൻ്റെ കയ്യിലുള്ള ഈ ബന്ദികളെ, അതായത് രണ്ടായിരത്തി ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്ത് ആയിരത്തിൽ പരം ബന്ദികളെ അവർ പിടിച്ചുകൊണ്ടു, അതിൽ ബാക്കി ഒരു പത്ത് നാൽപ്പത്തിയെട്ട് പേരോളം അവശേഷിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പക്ഷേ ഇതിൽ പകുതി പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ ബന്ദികളെ നിങ്ങൾ നിരുപാധികം, ആ പാവങ്ങളെ നിരുപാധികം വിട്ടയച്ചു കൊടുക്കണം എന്നൊരു വാക്കൊരു കമ എന്നൊരക്ഷരം ഈ അൻപത് രാജ്യങ്ങളുടെ തലവന്മാരും മിണ്ടിയിട്ടില്ല. ഇവരൊക്കെ എന്ത് ഭരണാധികാരികളാണ്, ഇവരൊക്കെ എന്ത് രാഷ്ട്ര തലവന്മാരാണ്? ഈ ജി സി സി രാജ്യങ്ങൾ ഈ അറബ് ലീഗ് നാഷണൽ ഒപ്പം കൂടിയതാണോ അതോ ഇവരെ കുടുക്കിയതാണോ എന്നാണോ സംശയം. കാരണം ഈ അൻപത് രാജ്യങ്ങളെന്ന് പറയുന്നത് ജി സി സി രാജ്യങ്ങൾ ഒഴിവാക്കി ബാക്കി ബാക്കി എല്ലാ രാജ്യങ്ങളും പട്ടിണി രാജ്യങ്ങളാണ്. അതായത് അവിടെ ഒരു ബക്രീദോ ഹംസാൻ റംസാനോ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു പടക്കം പൊട്ടിക്കണമെങ്കിലും അത് പാശ്ചാത്യ രാജ്യങ്ങൾ കൊടുക്കണം, എന്നാ മക്കളെ നിങ്ങൾ കൊണ്ടുപോയി പൊട്ടിച്ചു എന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള ദരിദ്ര രാജ്യങ്ങളാണ് ഇവരൊക്കെ. ഇവരുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ ഈ കൂടിയവരുടെ ലക്ഷ്യം യഥാർത്ഥത്തിൽ സമാധാനമാണെങ്കിൽ ഇവർ പറയേണ്ടിയിരുന്നത് ഇപ്പോൾ ഹമാസിന്റെ ഹമാസിന്റെ പക്ഷത്തുള്ള പക്കലുള്ള ആ ബന്ദികളെയൊക്കെ നിരുപാധികം വിട്ടയക്കുക, എന്നിട്ട് നമുക്കൊരു സമാധാന ചർച്ച. അതും ഇസ്രയേൽ ചെവിക്കൊള്ളുന്നില്ല എങ്കിൽ നമുക്ക് ഇസ്രയേലിന് പണി കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്നാണ് ഇവർ പറയേണ്ടിയിരുന്നത്. പക്ഷേ അതൊന്നും അല്ല അവരുടെ ലക്ഷ്യം. ഇവരുടെ ഈ അറബ് ലീഗ് നേഷൻ തന്നെ രൂപം കൊണ്ടിരിക്കുന്നത് ഇസ്രയേലിനെ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒത്തുകൂടിയവരിൽ ഒരു മൂന്ന് നാല് രാജ്യങ്ങളുടെ പേരെടുത്ത് പറയാതിരിക്കാൻ കഴിയില്ല. ഒന്നാമത് നമ്മുടെ പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ നമ്മുടെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹാബ് ഷെരീഫ് ഇപ്പോൾ സൗദിയിലൊരു ഒരു ഒരു സന്ദർശനം നടത്തിയുണ്ടായി. ഉജ്ജ്വലമായ സ്വീകരണമാണ് അദ്ദേഹത്തിനവിടെ കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഷഹാബ് ഷെരീഫിനെ അതിശയിച്ച് അന്തം വിട്ടുപോയെന്നുള്ളതാണ് വാസ്തവം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഷഹാബ് ഷെരീഫിനൊരു സ്വീകരണം കൊടുക്കുന്നതിന് ബദലായിട്ട് അവിടുത്തെ പട്ടാള മേധാവി അസീം മുനീറിനൊരു സ്വീകരണം കൊടുക്കുന്നതായിരുന്നു ബെറ്റർ. കാരണം ഇപ്പൊ പാകിസ്ഥാനിലെ ഭരണം എന്ന് പറയുന്നത് അസീം മുനീർ പറയുന്നവരാണ് അവിടുത്തെ പാകിസ്ഥാനിലെ ഭരണം. അതല്ലായിരുന്നുവെങ്കിൽ ഈ ഷഹാബ് ഷെരീഫിനെ തന്നെ അദ്ദേഹം വെടിവെച്ച് കൊന്നേ, അതല്ലെങ്കിൽ ഇദ്ദേഹത്തെ പിടിച്ചകത്തിട്ടിട്ട് ഈ ഭരണം തന്നെ അദ്ദേഹം അട്ടിമറിച്ചേനെ. ഇപ്പോ അവിടെ പല പ്രവിശ്യകളായിട്ട് ചില വിമതരുടെ വിമത വിമത ശല്യം കാരണം ഇപ്പോൾ വിമതരുടെ മേലിൽ ബോംബിട്ട് കളിക്കുകയാണ് പാകിസ്ഥാൻ. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ പാകിസ്ഥാൻ ഈ നിലയിൽ കാണുമോ എന്ന് തന്നെ സംശയമാണ്. ഇപ്പോൾ ഷഹാബ് ഷെരീഫ് യഥാർത്ഥത്തിൽ ഈ ഈ പാകിസ്ഥാന്റെ ദൈനംദിന ചെലവുകൾ പോലും ബുദ്ധിമുട്ടുന്ന ഒരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ. അപ്പോൾ എന്തെങ്കിലും കൈ തടയുമോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു വിസിറ്റായിരുന്നു സൗദിയിൽ നടത്തിയത്. അവിടെ സൗദിയിൽ വന്നപ്പോൾ നമ്മുടെ സൗദി സൽമാൻ രാജകുമാരനും നമ്മുടെ പ്രധാനമന്ത്രിയുമായിട്ടൊരു ഒരു സൈനിക സഹായ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. സൽമാൻ രാജകുമാരൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കരാറിൽ ഏർപ്പെട്ടതെന്ന് മനസ്സിലാകുന്നത്. ഒന്നിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ്റെ കയ്യിൽ അണുവായുധം ഉള്ളത് കൊണ്ടാകാം, രണ്ടാമത് അദ്ദേഹം ഇസ്രയേലിനെ ലക്ഷ്യം വെക്കുന്നതുകൊണ്ടാകാം. പക്ഷെ ഒരു കാര്യം അദ്ദേഹത്തോട് അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാന്റെ കയ്യിലുള്ള അണുവായുധത്തിനേക്കാളും പതിൽ മടങ്ങ് പ്രകരശേഷിയുള്ള അണുവായുധം കൈവശമുള്ള രാജ്യമാണ് ഇസ്രയേൽ. അവരുടെ അവരുടെ പൗരന്മാർക്ക് വേണ്ടി, അവരുടെ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി, അവരുടെ ജീവന് വേണ്ടി അവർ എന്തും ചെയ്യുന്നവരാണ് യഹൂദർ എന്നുകൂടി താങ്കൾ തിരിച്ചറിയും. മറ്റൊന്ന് നമ്മുടെ തുർക്കി നമ്മുടെ തുർക്കിയിലെ പ്രസിഡന്റ് എർദോഗൻ. അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുസ്ലിങ്ങളുടെ എല്ലാം ഖലീഫയാകാൻ നടക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പം ഇദ്ദേഹമായാലും ഇദ്ദേഹം ഇപ്പം ഈ നമ്മുടെ ഈജിപ്തിലെ പ്രസിഡന്റ് ആയാലും അല്ലെങ്കിൽ ജോർദാന്റെ പ്രസിഡന്റൊക്കെ ആയാലും ശരി, എവിടെയെങ്കിലും മീറ്റിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ഈ കോട്ട് സൂട്ടൊക്കെ കടം വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. നമ്മുടെ എർദോഗന്റെ സ്വഭാവ വിശേഷ വിശേഷണത്തെ കുറിച്ച് പറയുകയാണെങ്കിലും അവിടെ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോൾ ആദ്യമായിട്ട് സഹായവുമായി ഓടിയെത്തിയൊരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ നമ്മുടെ ഈ ഈ നമ്മുടെ കാശ്മീരിൽ കയറി പാകിസ്ഥാൻ തീവ്രവാദികൾ അറ്റാക്ക് നടത്തിയപ്പോൾ അതിന് തിരിച്ചിട്ടൊരു പണി ഇന്ത്യ കൊടുത്തപ്പോൾ ഈ എർദോഗനാണ് പാകിസ്ഥാൻ ഏറ്റവും ആദ്യമായിട്ട് സഹായവുമായി ഓടിച്ചെന്നു. അവിടെ കുറേ ഡ്രോണൊക്കെ വാരി കൊടുത്തിട്ട് പറഞ്ഞു അവൻ്റെ മേളിൽ കൊണ്ടിട്ട് പൊട്ടിയിട എന്ന് പറഞ്ഞൊരു നാറിയാണ്, ഇന്ത്യക്ക് മേളിൽ കൊണ്ടിട്ട് പൊട്ടിയിട എന്ന് പറഞ്ഞൊരു നാറിയാണ് ഈ എർദോഗൻ. അതുപോലെ മറ്റു രാജ്യങ്ങളെല്ലാം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പട്ടിണി രാജ്യങ്ങളാണ്. ഇവരൊക്കെ ഇപ്പോൾ ഈ ഒത്തുകൂടിയിരിക്കുന്നത്, ഈ അറബ് ലീഗ് നേഷൻ രൂപം കൊടുത്തിരിക്കുന്നുവെങ്കിലും ഇവരുടെയൊക്കെ കണ്ണെന്ന് പറയുന്നത് നമ്മുടെ ഈ ജി സി സി രാജ്യങ്ങളുടെ സമ്പത്തിലാണ്, അവരുടെ എണ്ണയിലാണ്, പറ്റുമെങ്കിൽ അവരുടെ രാജ്യവുമാണ്. ഇതൊക്കെ ഇതൊക്കെ ഒരുവിധം തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ അമേരിക്കൻ്റെ മിലിറ്ററി ബേസ്, ഇപ്പോൾ ജി സി സി രാജ്യങ്ങളെല്ലാം അമേരിക്കൻ്റെ മിലിറ്ററി ബേസ് ഉണ്ട്. ഇതിന് കോടിക്കണക്കിന് രൂപ ഈ രാജ്യങ്ങളൊക്കെ അമേരിക്കയ്ക്ക് കൊടുക്കുന്നുമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇവരെക്കാളും ഏറ്റവും സൂക്ഷിക്കേണ്ട സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഈ ഭീകര സംഘടനകൾ തന്നെയാണ്. ഈ ഹമാസ് എന്ന് പറയുന്നത്, ഹിസ്ബുള്ള എന്ന് പറയുന്നത്, ഹൂത്തികൾ എന്നൊക്കെ പറയുന്ന സംഘടനകളെ തന്നെയാണ് നമ്മൾ ഇവരെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. നമ്മൾ ഈ ഹൂത്തികൾ ഇടയ്ക്ക് ഈ യു എയിൽ ആക്രമിച്ചതും സൗദിയിൽ അറ്റാക്ക് നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ഈ ഈ സ്നേഹം നടിച്ച് ഇപ്പോൾ ഈ നമ്മുടെ ജി സി സി രാജ്യങ്ങളൊപ്പം കൂടിയിരിക്കുന്ന ഈ രാജ്യങ്ങളാണ് ഇതിൻ്റെ പിന്നിലൊക്കെ കളിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇവർക്ക് ഇവരുടെ സമ്പത്തിലാണ് നോട്ടം, ഇവരുടെ എണ്ണയിലാണ് ഇവരുടെ ഒക്കെ നോട്ടം. ഇതൊന്നും തിരിച്ചറിയാതെ ഉള്ള തിരിച്ചറിയാതെ ഉള്ള ഒരു എടുത്തുചാട്ടമാണ് ഒരു പക്ഷേ ജി നമ്മുടെ ജി സി സി കൺട്രികൾ ഈ ഇങ്ങനെ ഒരു അറബ് ലീഗ് നാഷൻ രൂപീകരണമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവർക്ക് യഥാർത്ഥത്തിൽ സമ്പത്തുള്ളൊരു രാജ്യമാണ്. ഇവർക്ക് വേണ്ടത് യഥാർത്ഥത്തിൽ സമാധാനമാണ്. ഈ സമാധാനത്തിന് ആദ്യം വേണ്ടത് ഈ ഈ തീവ്ര ഭീകര സംഘടനകളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ യു എൻ ഇപ്പോൾ അടുത്ത് നടന്ന ഒരു പ്രതിനിധി സമ്മേളനത്തിൽ നമ്മുടെ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ്, ഇന്തോനേഷ്യ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും മുസ്ലിം പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ്. അത് ആ പ്രസിഡന്റ് പ്രസംഗിച്ചത്, ഈ മിഡിൽ ഈസ്റ്റിൽ നിങ്ങൾ ഇസ്രയേലിനെ അംഗീകരിക്കാതെ മിഡിൽ ഈസ്റ്റിൽ സമാധാനം എന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല, അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതെന്താണ്, നിങ്ങൾ പാലസ്തീൻ പാലസ്തീൻ എന്ന് നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ കൊല്ലുന്നു, നിങ്ങളുടെ കുട്ടികളെ കൊല്ലുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ അവിടെ കയറി രണ്ടായിരത്തിൽ പരം നമ്മുടെ ആൾക്കാരെ നിങ്ങൾ വധിച്ചു. നമ്മുടെ മാതാപിതാക്കളുടെ മുൻപിലിട്ട് അവരുടെ പെൺകുട്ടികളെ നിങ്ങൾ ബലാത്സംഗം ചെയ്തു, കുട്ടികളെ വെടിവെച്ചു കൊന്നു. എന്താ അവരുടെ ജീവനൊന്നും ഒരു വിലയുമില്ല? നിങ്ങൾ അവരെ കൊന്ന് അവരെക്കുറിച്ച് എന്താ നിങ്ങൾ മിണ്ടാത്തത്? ആദ്യം നിങ്ങൾ ബന്ദികളെ വിട്ടയക്കുക, എന്നിട്ട് മതി സമാധാനം, എന്നിട്ട് മതി വെടിനിർത്തലെന്ന് ഒരു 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 വിട്ടുവീഴ്ച മനോഭാവമില്ലാത്ത രീതിയിലുള്ള പ്രതികരണം, ഒരു ഒരു പ്രതിഷേധ പ്രതികരണമാണ് അവിടെ നടത്തിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് ജി സി സി രാജ്യങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ വാസ്തവം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു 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 പ്രതികരണവും ചില നടപടികളും ഒക്കെയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രത്യേകിച്ച് നിങ്ങൾ ഇസ്രായേലിനെ കുറിച്ച് ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, നിങ്ങൾ മൂന്ന് വട്ടം നിങ്ങൾ ആലോചിക്കുക. ഇവിടെ ഇപ്പോൾ ഈ അറബ് ലീഗ് നാഷൻ എന്ന് പറയുമ്പോൾ തത്വത്തിൽ ഇതൊരു ഇതൊരു ഇതെന്തോ മതപരമായ ഒരു ചേരിതിരിവിന് ഇത് കാരണമാകുമെന്നാണ് നമ്മൾ കാണേണ്ടത്. കാരണം നമ്മൾ ഈ പാശ്ചാത്യ ലോകങ്ങൾ മൊത്തത്തിലൊന്ന് വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ അവിടേക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇത്തരം രാജ്യങ്ങളിലൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ മൈഗ്രേഷൻ നിയന്ത്രിക്കുക, അവരുടെ വിസ നിയന്ത്രിക്കുക, എന്തിനേറെ അവിടെ സിറ്റിസൺ കിട്ടി അവിടെ ജീവിക്കുന്ന ആൾക്കാരെ പോലും ആ സിറ്റിസൺ റദ്ദാക്കിക്കൊണ്ട് തിരിച്ചു കയറ്റി വിടാനുള്ള നടപടികളാണ് ഇപ്പോൾ അവരൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റി അങ്ങ് അങ്ങനെ അങ്ങ് കൂടിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്നും അവരിപ്പോൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ കണ്ടതാണ്, പല പ്രൊട്ടസ്റ്റും പല പല അക്രമങ്ങളും അവിടെ അവിടങ്ങളിലൊക്കെ നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇവർ വിളിച്ചു പോകുന്നത് ഈ രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും ഇവിടങ്ങളിലൊക്കെ നമ്മുടെ മുസ്ലിം കമ്മ്യൂണിറ്റി അങ്ങ് വർദ്ധിക്കുകയും ഈ രാജ്യങ്ങളുടെയൊക്കെ ഭരണം നമ്മൾ തിരിച്ച് പിടിച്ചെടുക്കും എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അവർ മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ നടത്തിയത്. അപ്പൊ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു നടപടികളാണ് ഇപ്പൊ പാശ്ചാത്യ രാജ്യങ്ങൾ ഇപ്പൊ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ അറബ് ലീഗ് നാഷന് ബദലായിട്ട് നമുക്കൊരു ക്രിസ്ത്യൻ കൂട്ടുകെട്ട്, ചേരിചേരാ കൂട്ടുകെട്ട് ആവശ്യമുണ്ടെന്ന് തോന്നുകയും അത്തരത്തിലൊരു നടപടിയുമായിട്ട് നമ്മുടെ ഈ നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ പോയാൽ അവരോടൊപ്പമായിരിക്കും അമേരിക്കയും കാനഡയും അല്ലെങ്കിൽ ഇസ്രയേലും ഒക്കെ. അങ്ങനെ സംഭവിച്ചാൽ ആദ്യം ഉറക്കം നഷ്ടപ്പെടുന്നത് നമ്മുടെ ഈ ജി സി സി രാജ്യങ്ങളുടെ ഭരണത്തലവന്മാർക്കായിരിക്കും. അതുകൊണ്ട് അത്തരത്തിലൊരു അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പൊ നിങ്ങളോട് സ്നേഹം നടിച്ച് കൂടിയിരിക്കുന്ന ഈ രാജ്യങ്ങളൊക്കെ ഈ മുട്ടനാടുകളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുന്നവരാണ്. ഇവരുടെ എല്ലാം കണ്ണ് നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്തിലാണ്, നിങ്ങളുടെ എണ്ണയിലാണ്, നിങ്ങളുടെ രാജ്യത്തോടാണ്. എന്തായാലും ഇവരെക്കാളും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു രാജ്യം, ഒരു ജനത, അത് ഇസ്രയേൽ തന്നെയാണ്, യഹൂദർ തന്നെയാണ്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.